ബേബി,
ഓക്കെ മാഡം, എവിടെയാണ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നത്?
ശൂരനാട്.
ശൂരനാട്. മാഡം ഒരു ആയുർവേദ ഡോക്ടറാണല്ലേ?
അതെ,
ഓക്കെ മാഡം, എത്ര നാളായിട്ട് നമ്മുടെ icoffee use ചെയ്യുന്നു ഇപ്പോൾ?
ഞാൻ 4 മാസമായിട്ട് icoffee ഉപയോഗിക്കുന്നു.
4 മാസം ഉപയോഗിക്കുന്നു. ഓക്കെ, എന്തായിരുന്നു ഇതിന്റെ പ്രയർ ആൻഡ് ആഫ്റ്റർ, എന്താണ് റിസൾട്ട് കിട്ടിയത്?
എനിക്ക് ഷുഗർ വളരെ കൂടുതലായിരുന്നു.
ഓക്കെ,
ഞാൻ മെഡിസിൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ശരി.
എനിക്ക് കൈകാൽ വേദന, ശരീരവേദന, കണ്ണിന് കാഴ്ചക്കുറവ് ഇതെല്ലാം ഉണ്ടാകുന്നുണ്ടായിരുന്നു.
ആ, ഓക്കെ ഓക്കെ റൈറ്റ്.
ഞാൻ ഈ കണ്ടിന്യൂസ് ആയിട്ട് ഈ രാവിലെയും വൈകിട്ട് icoffee കുടിച്ചതിന് ശേഷം എനിക്ക് കാഴ്ചയ്ക്ക് ഇച്ചിരി തെളിച്ചം വന്നിട്ടുണ്ട്.
ആ, ഓക്കെ,
കൈകാൽ വേദന കുറഞ്ഞിട്ടുണ്ട്. ഷുഗർ ലെവല് കുറഞ്ഞിട്ടുണ്ട്.
കുറഞ്ഞിട്ടുണ്ട്. എത്ര ഡിഫറൻസ് ആണ് ഉണ്ടാക്കിയിരിക്കുന്നത് ഷുഗർ ലെവലിൽ ഇപ്പം?
350 ആയിരുന്നു fasting ഉണ്ടായിരുന്നു.
Fasting blood sugar. Okay. ആ,
അപ്പോൾ 150-ലോട്ട് കുറഞ്ഞിട്ടുണ്ട്.
ഓ, എത്ര ദിവസത്തെ യൂസിലാണ് ഇപ്പോൾ ഈ റിസൾട്ട് കിട്ടിയിരിക്കുന്നത്?
എനിക്ക് ഒരു മാസത്തെ യൂസിലാണ് ഇത്. ഞാൻ അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ കഴിച്ചുകൊണ്ടേയിരിക്കുന്നു.
ഒരു മാസത്തെ ഉപയോഗം കൊണ്ടാണ് കഴിച്ചുകൊണ്ടേയിരിക്കുന്നു. മാഡം ഇപ്പോൾ ഫുഡ് കൺട്രോൾ ചെയ്യുന്നുണ്ടോ?
ഇല്ല, വളരെ വളരെ ആദ്യം വളരെ കൺട്രോൾഡായിരുന്നു മെഡിസിൻ കഴിക്കുന്ന സമയത്ത്.
ഫുഡ് കൺട്രോൾ ചെയ്യാതെയാണല്ലേ? ആ, ശരി.
പിന്നെ ഇത് കഴിച്ചതിന് ശേഷം മെഡിസിനും കഴിക്കുന്നില്ല, ഫുഡ് കൺട്രോളല്ല.
ഓക്കെ, അപ്പോൾ രാവിലെ ഒരു കോഫി, ഈവനിങ് ഒരു കോഫി, അങ്ങനെയാണോ യൂസ് ചെയ്യുന്നത്?
അതെ, രാവിലെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരു കോഫി കുടിക്കും.
ഏതൊക്കെ സമയത്തായിരിക്കും മാഡത്തിൻ്റെ ഒരു പ്രിഫറൻസ് ഞങ്ങളോട് ബാക്കിയുള്ളവരോട് പറയാൻ പ്രിഫർ ചെയ്തത്?
ഞാൻ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരു 4:30 ആകുമ്പോഴത്തേക്ക് ഞാൻ എഴുന്നേൽക്കും. എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഫസ്റ്റ് കോഫി കുടിക്കുന്നത് ഇതാണ്, ഐ കോഫിയാണ് കുടിക്കുന്നത്.
ഓക്കെ, എങ്ങനെയാണ് കുടിക്കുന്നത്, എങ്ങനെയാണ് ഡോസേജ് യൂസ് ചെയ്യുന്നത്?
ഞാനൊരു പാക്കറ്റ് പൊട്ടിച്ച് എൻ്റെ മക്കളും ഞങ്ങളെല്ലാവരും ഉപയോഗിക്കുന്നുണ്ട് ഇതിൻ്റെ ഒരു ഇതുകൊണ്ട്.
ഓ ശരി, ഓക്കെ.
പിന്നെ ഞാനത് ഒരു പാക്കറ്റ് പൊട്ടിച്ച് രാവിലെ ഒരു ഗ്ലാസ് കുടിക്കും, വൈകിട്ടും കുടിക്കാറുണ്ട്.
ആ, കുടിക്കും, കുടിക്കാറുണ്ട്. ഓക്കെ,
പിന്നെ ഇടയ്ക്ക് ക്ഷീണം വരുമ്പോൾ എവിടെയെങ്കിലും ട്രാവൽ ചെയ്ത് യാത്ര ക്ഷീണിച്ച് വരുമ്പോഴത്തേക്ക് ഒരു കോഫി ഇട്ട് കുടിക്കാറുണ്ട്.
സോ ഒരു ആയുർവേദ ഡോക്ടറായ മാഡം 100% സാറ്റിസ്ഫൈഡ് ആണ് വിത്ത് our iCoffee അല്ലേ?
satisfied ആണ്, സാറ്റിസ്ഫൈഡ് ആണ്, 100%.
ഓക്കെ, 100%, 100%. Okay madam, thank you so much. Thank you.
Thank you.
Okay.